ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പട്ടയങ്ങൾ രണ്ടാം ഗവൺമെന്റിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് കൊടുത്തെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തിലേറെ പട്ടയങ്ങൾ ആദ്യ ഗവൺമെന്റിന്റെ കാലത്ത് നമുക്ക് കൊടുക്കാനായി. സാർ, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം പട്ടയങ്ങൾ കൊടുക്കുക എന്ന ഒരു വലിയ ടാർഗറ്റ് കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭൂമിയുടെ ഉടമകളാക്കി മനുഷ്യരെ മാറ്റുക എന്ന് മാത്രമല്ല, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് കേരളത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ഭൂമിയുടെ ഉടമകളാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ടാണ്. ദീർഘകാലമായി മലയോര മേഖലയിലെ പട്ടയ വിതരണത്തിന്റെ പ്രതിസന്ധികൾ മറികടക്കാൻ ഈ ഗവൺമെന്റിന്റെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വർഷക്കാലത്തിനിടയിൽ കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടമനുസരിച്ച് തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പിൽ ഭൂമിയിൽ കുടിയേറി പാർത്ത കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകൾക്ക് ജണ്ടയ്ക്ക് പുറത്തുള്ള വനഭൂമിയുമായി ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ പട്ടയം വിതരണമെങ്കിൽ ചെയ്യണമെങ്കിൽ ജെ വി ആർ നടത്തണം, പരിവേഷ് പോർട്ടൽ ഉൾപ്പെടുത്തണം, കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദം വേണം. സാർ, കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി പുതിയ ജെ വി ആറോ പുതിയ അപേക്ഷയോ കൊടുക്കാൻ കേരളത്തിന് അനുവാദമില്ല സാർ. കേന്ദ്ര ഗവൺമെന്റ് അവസാനമായിട്ട് പറഞ്ഞത് ഒറ്റ തവണ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം, അതിനേക്കാൾ കൂടുതൽ അപേക്ഷ കൊടുക്കാൻ അനുവാദമില്ല. സാർ, ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി കൂടിയായി ശ്രീ എ കെ ശശീന്ദ്രൻ കൂടി കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പലതവണ നടത്ത നടത്തിയ ചർച്ചകളുടെ അവസാനത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം കേന്ദ്ര വനം മന്ത്രിയെയും കേന്ദ്ര വനം സഹമന്ത്രിയെയും കണ്ടു നടത്തിയ തുടർച്ചയായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പുതിയ ജെ വി ആർ നടത്താനും പുതിയ അപ്ലിക്കേഷൻ കൊടുക്കാനും കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദം സമ്പാദിക്കാനായി എന്നുള്ളത് സാർ മുപ്പത് വർഷക്കാലത്തെ നമ്മുടെ മലയോര പട്ടയ വിതരണത്തിന്റെ കാര്യത്തിലെ ഒരു പുതിയ അനുഭവമാണ് സാർ. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ റവന്യൂ വനം വകുപ്പ് മന്ത്രിമാർ സംസാരിച്ച് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ലേസൺ ഉണ്ടാക്കി എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര വനം സ്ഥിതി പരിസ്ഥിതി വകുപ്പിന്റെ റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറെ ഇക്കാര്യത്തിലെ ഒരു സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചുകൊണ്ട് കേരളത്തിൽ കൊടുക്കുന്ന അപേക്ഷകളിൽ വേഗത്തിൽ തീർപ്പാക്കാനുള്ള ഒരു നടപടി കേരളത്തിനോട് എടുത്തു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ് സാർ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെ പുതിയതായി ജെ വി ആർ നടത്തേണ്ട സ്ഥലങ്ങളെ സംബന്ധിച്ച് മലയോര കർഷകർക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കാൻ ഒരു വിവരശേഖരണം എല്ലാ വില്ലേജ് ഓഫീസുകളിലും നടത്തി സാർ. ആ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിൽ വനം റവന്യൂ വകുപ്പ് കൂടി കൂടിയാലോചിച്ച് ജോയിന്റ് വെരിഫിക്കേഷനിലേക്ക് പോവുകയാണ് സാർ. ജോയിന്റ് വെരിഫിക്കേഷൻ വനം വകുപ്പ് എൻ ഒ സി നൽകിയാൽ പരിവേഷ് പോർട്ടൽ ഉൾപ്പെടുത്തി ഭൂമി സർവേ ചെയ്ത് ഏറ്റവും പെട്ടെന്ന് മലയോര മേഖലയിലെ പട്ടയ വിതരണത്തിന്റെ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നു സാർ. ഒരു പ്രത്യേകത കൂടി, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ഇപ്പോ പുതിയ കഴിഞ്ഞ ഗവൺമെന്റ് വൻ സംരക്ഷൺ ഏവം സംവർദ്ധൻ അധിയം എന്ന പേരിൽ പുനഃസംഘടിപ്പിച്ചപ്പോ എൺപത്തിയാറിന് മുമ്പ് വനേതര ആവശ്യങ്ങൾക്കായി റവന്യൂ വകുപ്പിന് വിട്ടുകൊടുത്ത ഭൂമി കേന്ദ്ര ഗവൺമെന്റിന് അനുവാദമില്ലാതെ വിതരണം ചെയ്യാൻ കഴിയും എന്ന കാര്യം കൂടി തീരുമാനിച്ചതോടെ പട്ടയ വിതരണത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.